പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ജയചിത്ര ചുമതലയേറ്റു. യു ഡി എഫിലെ ധാരണ പ്രകാരമാണ് ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത്. ഇരുപത്തിയൊന്ന് വോട്ടാണ് ആകെ പോൾ ചെയ്തത്. ജയചിത്ര പതിനാറ് വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥി അനീസ നിസാർ അഞ്ച് വോട്ടും നേടി.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ജയചിത്ര അധികാരമേറ്റു.
പന്മന ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ജയചിത്ര എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
യു ഡി എഫിലെ ധാരണ പ്രകാരമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇരുപത്തിമൂന്നംഗ ഭരണസമിതിയാണ് പന്മന ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥി ഷംന റാഫി തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ആരോഗ്യ കാരണങ്ങളാൽ കറുകത്തറ ഇസ്മയിലും തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തില്ല. ഇരുപത്തിയൊന്ന് വോട്ടാണ് ആകെ പോൾ ചെയ്തത്. കോൺഗ്രസിലെ ജയചിത്ര പതിനാറ് വോട്ടും എൽ ഡി എഫിലെ അനീസ നിസാർ അഞ്ച് വോട്ടുകളുമാണ് നേടിയത്.
വാക്കുകളൊന്നും കിട്ടുന്നില്ല, സന്തോഷം സന്തോഷം കൊണ്ടേ. ഗ്രാമപഞ്ചായത്ത് സ- സത്യം എന്ന് വെച്ചാൽ പെട്ടെന്ന് എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് എനിക്ക് ഞാനും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇവിടെ ഇത്രയും ആൾക്കാർ വന്ന് ചേർന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു തോണിയിലെ യാത്രക്കാരാണ് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയും പഞ്ചായത്ത് ജീവനക്കാരും. അപ്പം സാറ് പറഞ്ഞ കണക്ക് അത് എല്ലാവരും ഒറ്റ കൂട്ടായിട്ട് നമ്മൾ ഒരുമിച്ച് പോയെങ്കിൽ മാത്രമേ ഈ പഞ്ചായത്തിന്റെ വിജയം പൂർണ്ണമാകുകയുള്ളൂ.
ചവറ സബ് രജിസ്ട്രാർ ജി ജയശ്രീ ആയിരുന്നു വരണാധികാരി. പന്മന ഗ്രാമപഞ്ചായത്ത് secretary C P Vincent, assistant secretary Roshy, Panmana panchayat senior clerk Riyas, Mary Oshima തുടങ്ങിയവർ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളായി. തുടർന്ന് ജയചിത്രയുടെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് യോഗവും ചേർന്നു. I N T U C അഖിലേന്ത്യാ secretary K Suresh Babu, U D F chairman Kolath Venugopal, convener Justin John, block panchayat president Santhosh Thuppassery, block vice president Sophia Salam, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ യൂസഫ് കുഞ്ഞ്, മുസ്ലിം ലീഗ് ചവറ മണ്ഡലം പ്രസിഡന്റ് കിണറുവില സലാഹുദ്ദീൻ, പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മാമൂലയിൽ സേതുക്കുട്ടൻ, മുൻ പ്രസിഡന്റ് എം ഷമി, താജ് പോരൂക്കര, ശാലിനി പ്രസന്നനുണ്ണിത്താൻ, സീനത്ത്, രാജീവ് കുഞ്ഞുമണി, അൻസാർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.